തന്നെ ഏകദേശം രണ്ട് സി ആറോളം മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇൻഷുറൻസ് വഴി ഏകദേശം വൺ പോയിന്റ് ഫൈവ് ഇൻസെൻറ്റീവ് ഇനിയും കിട്ടിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന് ഏകദേശം എട്ട് പവനോളം
ലോട്ടറി മാനിഫെസ്റ്റേഷനിലെ നിരവധി സക്സസ് സ്റ്റോറീസ് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇന്നിവിടെ പറയാൻ പോകുന്നത് Deva Darsha എന്ന് പറയുന്ന വ്യക്തിയുടെ സക്സസ് സ്റ്റോറിയാണ്. ലോ ഓഫ് അട്രാക്ഷനിലൂടെ ഏകദേശം മൂന്ന് കോടി രൂപയാണ് അദ്ദേഹം മാനിഫെസ്റ്റ് ചെയ്തത്. പലപ്പോഴും സ്ത്രീകളെന്ന് പറയുന്നത് വീട്ടിലെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങുന്ന വ്യക്തിയായിട്ടാണ് കണക്കാക്കുന്നത്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലെ അടുക്കളയുള്ളിൽ മാത്രം ജോലി ചെയ്യുന്ന വ്യക്തികളായിട്ട് പല സ്ത്രീകളും ഒതുങ്ങിപ്പോകുന്നുണ്ട്. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഓരോ സ്ത്രീകൾക്കും വലിയ വലിയ സ്വപ്നങ്ങളുണ്ട്. അത് ചിലപ്പം ബിസിനസ്സിലാവാം, ചിലപ്പോൾ ഏതെങ്കിലും ജോലിയിലാവാം. അവൾ എപ്പോഴാണോ സ്വന്തമായിട്ട് സമ്പാദിക്കാൻ സാധിക്കുന്നത് അപ്പോൾ മാത്രമേ സമൂഹത്തിലും സ്വന്തം വീട്ടിലും പങ്കാളിയിൽ നിന്നും സ്നേഹവും ബഹുമാനം ലഭിക്കുക എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം പലരും ദിവ്യമായ സ്നേഹം എന്നൊക്കെ പറയുന്നുണ്ട്, അതൊന്നും തന്നെയില്ല. നമ്മളെ കൈ പൈസ ഉണ്ടെങ്കിൽ സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ എന്നാൽ മാത്രമേ റെസ്പെക്റ്റ് ലഭിക്കൂ എന്നുള്ള കാര്യം നമ്മൾ നമ്മളെ എക്സ്പീരിയൻസിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നിവിടെ പറയാൻ പോകുന്ന Deva Darsha എന്ന് പറയുന്ന വ്യക്തി വെറൊരു ജോലി ചെയ്യുന്ന വ്യക്തിയല്ല, മറിച്ചൊരു ഓണ്ടർപ്രണറാണ്. അദ്ദേഹം ഒരു റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സ്റ്റോറി റൈറ്ററാണ്, മ്യൂസിഷ്യനാണ്, പിന്നെ ഡയറക്റ്റ് സെല്ലിങ്ങിൻ്റെ ബിസിനസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് സ്വന്തമായ യൂട്യൂബ് ചാനലുണ്ട്. നിരവധി ബിസിനസ്സുകൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അതെല്ലാം തന്നെ എത്തുന്നത് കൃത്യമായ രീതിയിൽ നമ്മൾ നമ്മുടെ മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യുന്നതിലൂടെ, നമ്മളെ അബണ്ടൻസ് മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിലൂടെ മാത്രമേ നമുക്കത് സാധിക്കുകയുള്ളൂ. അതിലൂടെ നമുക്ക് വിവിധതരം ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് വരികയും അതിനെ കൃത്യമായ രീതിയിൽ നമ്മൾ ഉപയോഗിക്കാനും വേണ്ടി ശ്രമിക്കണം. ഒരു ഉദാഹരണം ഞാൻ എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ്. Anuvind എന്ന് പറയുന്ന വ്യക്തിയുടെ ചെയ്യുന്ന ഒരു കാര്യം, അതായത് യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ കോഴ്സ് എന്ന രീതിയിലാണ് നിങ്ങൾ കാണുന്നത്. മറ്റ് ബിസിനസ്സുകളുടെ ഈ കോഴ്സ് അല്ലെങ്കിൽ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ വീഡിയോ ഇടുന്ന സമയത്ത് ഇതിൽ ആഡ് എന്നൊരു വരുമാനം കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോഴ്സും പ്രൊഡക്റ്റും സെല്ല് ചെയ്യുന്ന സമയത്ത് വരുമാനം കിട്ടുന്നുണ്ട്. അന്നേരം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഒരു സോഴ്സ് ഓഫ് ഇൻകം അല്ല, മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടെങ്കിൽ നമുക്ക് നാളെ അല്ലെങ്കിൽ നമുക്കൊരു അടുത്ത വർഷത്തേക്കുള്ള എമൗണ്ട്സ് എല്ലാം തന്നെ നമുക്ക് അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനിവിടെ പറയാൻ പോകുന്ന success story എന്ന് പറയുന്നത് Deva Darsha എന്ന് പറയുന്ന വ്യക്തിയുടെ സക്സസ് സ്റ്റോറിയിലേക്ക് കടക്കാം.
അദ്ദേഹം വലിയൊരു മാനിഫെസ്റ്ററാണ്. അദ്ദേഹം മാനിഫെസ്റ്റ് ചെയ്ത കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഏകദേശം രണ്ട് സി ആറോളം മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇൻഷുറൻസ് വഴി ഏകദേശം വൺ പോയിന്റ് ഫൈവ് ഇൻസെൻറ്റീവ് ഇനിയും കിട്ടിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന് ഏകദേശം എട്ട് പവനോളം ഗോൾഡ് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ റിയൽ എസ്റ്റേറ്റിൽ, ബിസിനസ്സിൽ, അങ്ങനെയുള്ള പല മേഖലകളിലും ഈവൻ അദ്ദേഹത്തിൻ്റെ രണ്ട് ആൽബം സോങ്സിന് അദ്ദേഹത്തിന് അവാർഡ്സ് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ. ശരിക്കും അദ്ദേഹത്തിൻ്റെ സ്റ്റോറി ഒരു ഇൻസ്പിറേഷനാണ്. അദ്ദേഹം അദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയും law of attraction മുൻപും law of attraction ശേഷമുള്ള എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പോവുകയാണ്. ഷിജി മേഡം പറഞ്ഞോളൂ.
നമസ്കാരം. law of attraction എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് ആദ്യമേ എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സ്നേഹവും സന്തോഷവും ഞാൻ അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് Anuvind സാറിന് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. ഇനി എൻ്റെ അനുഭവങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാളുകളായിട്ട് ഞാൻ ഈ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരാളാണ്. കാരണം സാറിന്റെ ഒരു നാല് കോഴ്സെങ്കിലും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു ഇരുപത്തെട്ട് ദിവസത്തെ ഇരുപത്തെട്ട് ദിവസത്തെ അല്ല ഏഴ് ദിവസത്തെ എങ്ങാണ്ട് ഒരു ഫ്രീ കോഴ്സ് ഉണ്ടായിരുന്നു. അതാണ് ആദ്യം ഞാൻ അറ്റൻഡ് ചെയ്തത്. പിന്നെ പെയ്ഡ് കോഴ്സ് ചെയ്തു. പിന്നെ ഇരുപത്തെട്ട് ദിവസത്തെ ചെയ്തു. പിന്നെ ഒരു ചക്ര മാനിഫെസ്റ്റേഷന്റെ ഒരു കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഇരുപത്തെട്ട് ദിവസത്തെ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ വീണ്ടും ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനു മുമ്പ് എന്താ ഉണ്ടായിരുന്ന വെച്ചാൽ തികച്ചും യാദൃശികമായിട്ടാണ് ഞാൻ Anuvind സാറിന്റെ ഈ ഒരു വീഡിയോ യൂട്യൂബിൽ വീഡിയോസ് കാണുന്നത്. എനിക്ക് ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്യായിരുന്നു. എൻ്റെ അടുത്തൊരു പ്രപഞ്ച രഹസ്യം, അതുപോലെ ആ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനുള്ള രഹസ്യം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് പഴക്കമുള്ള ഒരു ബുക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിന്റെ അമ്മയാണ് എനിക്ക് തന്നത്. അപ്പൊ ആ ബുക്ക് വായിച്ചിട്ട് എനിക്ക് ഒരുപാട് ഞാൻ ഇൻസ്പയർ ചെയ്തിട്ട് ആ പുസ്തകം കൈവശം വെക്കുമ്പോ തന്നെ നമ്മളിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും എന്നാണ് പറയുന്നത് വായിക്കുമ്പോ. ഞാൻ അതിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസം പോലെ തന്നെ ഞാനത് ഫോളോ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു എട്ട് വർഷത്തോളായിട്ട് ഞാൻ ഭയങ്കര പാഷനാണ് പാഷനായിട്ടായിട്ട് ഞാൻ കൊണ്ടുവന്നൊരു കാര്യമാണ് എഴുത്ത്, പാട്ട്, അങ്ങനെ ചിത്രങ്ങൾ വരയ്ക്കുക, ഇതൊക്കെ ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ ഞാൻ ഇൻവോൾവ് ആയിരുന്നത്. പക്ഷെ ഇതൊക്കെ നമുക്ക് ഞാൻ സ്റ്റക്കായിട്ട് നിന്നിട്ടുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പുറത്തേക്ക് ആളുകളിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഭദ്രത ഇല്ല. ഏഹ് ഹസ്ബൻഡ് ഗവൺമെന്റ് എംപ്ലോയി ആണ്. പക്ഷെ എന്റെ ഡ്രീംസ് ഫില്ല് ചെയ്യാൻ വേണ്ടി ആ അദ്ദേഹത്തെ ഡിപ്പെൻഡ് ചെയ്യുന്നതിനോട് എനിക്ക് ഒരു ചെറിയ താല്പര്യക്കുറവ്. എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഒരുപാട്, ഫിനാൻഷ്യലി എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് അദ്ദേഹം തന്നെയാണ്, ഏട്ടൻ തന്നെയാണ്. പക്ഷെ ഏട്ടനും മക്കൾക്കും അറിയാം ഞാൻ ക്രിയേറ്റീവായിട്ട് അത്രയും ആ ഒരുപാട് കാര്യങ്ങളിൽ ഇൻവോൾവ് ആണ്, പക്ഷെ ഒന്നും പുറത്തേക്ക് വരണില്ല എന്നുള്ള വിഷമം ഏട്ടനും മക്കൾക്കും ഉണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഞാൻ അതിൽ ആ കോവിഡിന്റെ ഒക്കെ സമയത്ത് കുറേ പാട്ടുകൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നേ. എനിക്ക് തോന്നുന്നത് ഒരു പത്തിരുന്നൂറോ ഇരുന്നൂറോളം പാട്ടുകൾ അന്ന് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം കമ്പോസ് ചെയ്ത് ലിറിക്സ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും പാട്ടൊക്കെ ഇറക്കണം, ആൽബംസ് ഇറക്കണം. പക്ഷെ ഒരു ആൽബം ഇറക്കുമ്പോ തന്നെ നമുക്കറിയാം പത്ത് അമ്പതിനായിരം രൂപയുടെ ചെലവൊക്കെ ആയിരുന്നു.
ഓ
പക്ഷെ കുറച്ച് രണ്ട് മൂന്ന് പാട്ടുകളൊക്കെ ഞാൻ ആൽബംസ് ഇറക്കി, കാശ് കയ്യിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് പോവുക, പിന്നെ നമ്മൾ അതിനുള്ള സ്പോൺസർമാരെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു.
അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് ഇനി സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് കിട്ടുന്ന കാശിൽ നിന്ന് ആ കാശ് കൊണ്ട് നമ്മളുടെ ഡ്രീംസ് ഫില്ല് ചെയ്യാന്നുള്ളൊരു ആഗ്രഹം വന്നത്. അപ്പൊ തൽക്കാലത്തേക്ക് അതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് ഞാൻ ജോലിക്ക് ഇറങ്ങി. അങ്ങനെയാണ് പണ്ട് ഒരുപാട് മുന്നേ, അതെനിക്ക് തോന്നുന്നു ഒരു ഒരു പത്ത് പതിനൊന്ന് വർഷം മുന്നേ ഞാൻ ഇൻഷുറൻസിൽ വർക്ക് ചെയ്ത ഒരു എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ വീണ്ടും നമ്മുടെ ബാങ്കിന്റെ സി എസ് ബി ബാങ്കിന്റെ ഇൻഷുറൻസിൽ, എഡൽവൈസ് ടോക്കിയോ എന്ന് പറയുന്ന ഇൻഷുറൻസിൽ ഞാൻ കയറി അവിടെ ബിസിനസ് മാനേജറായിട്ട് ജോയിൻ ചെയ്തു. ഇപ്പൊ ഒരു ഏഴെട്ട് മാസമേ ആയിട്ടുള്ളൂ. അങ്ങനെ ഒരു ടീമൊക്കെ ആയിട്ട് നന്നായിട്ട് പോവാണ്. അതിന്റെ ഇടയ്ക്കൊക്കെ ഞാൻ Anuvind സാറിന്റെ ഓരോ കോഴ്സിൽ കയറും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കോഴ്സിൽ വന്നിരിക്കുന്ന സമയത്താണ് എനിക്ക് എക്സ്പീരിയൻസ് കൂടുതൽ ഉണ്ടായിരുന്നത്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ക്ലയൻസ്, ഞാൻ അന്ന് സാറിന് മെസ്സേജ് ഒക്കെ പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, സാറേ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, എനിക്ക് നല്ല ഒന്ന് രണ്ട് ക്ലയൻസിനെ കിട്ടിയിട്ടുണ്ട്, നല്ല കസ്റ്റമേഴ്സ് ആണ്, നല്ല റിവ്യൂ ഉണ്ട്, എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല എനിക്ക് ഇത്ര വരുമാനം കിട്ടുന്നുള്ളത്. ഒരു ഒന്നൊന്നര ലക്ഷം രൂപയൊക്കെ എനിക്ക് ഇൻഷുറൻസ് തന്നെ ഇൻസെന്റീവ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്, അതും ഈ കോഴ്സിൽ ഇരിക്കണ സമയത്ത്. അങ്ങനെ ഇരിക്കണ ഇടയ്ക്കാണ് വളരെ യാദൃശികമായിട്ട് ഇതുപോലെ ഒരു എട്ട് പവന്റെ ഗോൾഡ് എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്. ഗിഫ്റ്റായിട്ടൊന്നല്ല, നമുക്ക് നമുക്ക് ആ സ്നേഹത്തോട് കൂടിയിട്ട് കൊണ്ടുവന്ന് തരുന്നത്. അത് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് നമ്മൾ സമ്പത്ത്, എനിക്ക് കാശ് വേണം, കാരണം വെച്ചാൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മളുടെ ഡ്രീംസ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടും വ്യക്തമായിട്ടുള്ള പ്ലാനിങ് ഉണ്ട്. എനിക്ക് ഇത്ര രൂപ കിട്ടിയാൽ എനിക്ക് ഇത്ര ഇത്ര കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ ആ ആഗ്രഹങ്ങളെ മുന്നിൽ വെച്ചിട്ടാണ് രണ്ടു നേരം നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യണത്. സാറിൻ സാറ് പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ടും കൃത്യമായിട്ടും നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. കാലത്ത് എനിക്ക് തോന്നുന്നു ഞാൻ ഒരു നാലു മണിക്ക് എണീക്കുന്ന ആളാണ്. അപ്പൊ നാലു മണിക്ക് നാലരയ്ക്ക് ഇടയ്ക്ക് തന്നെ ഞാൻ മെഡിറ്റേഷൻ ചെയ്യും. Anuvind സാറിന്റെ മൂന്ന് മെഡിറ്റേഷൻ ഉണ്ട്, അത് ഇപ്പോഴും ഞാൻ മുടക്കില്ല. രാവിലെ വൈകിട്ടും ചെയ്തിരുന്നു ആ സമയങ്ങളിൽ. ഇപ്പൊ രാവിലെ മാത്രമാക്കി, വൈകുന്നേരം സമയം കിട്ടില്ല, ചിലപ്പോ വൈകിട്ടാവും വീട്ടിലെത്തുക. പിന്നെ ഹെഡ്സെറ്റ് ഒക്കെ വെച്ചിട്ട് നമ്മൾ യാത്രയിലൊക്കെ ആണെങ്കിലും ഞാനിങ്ങനെ കേൾക്കും. അതൊക്കെ കേൾക്കുമ്പോ വല്ലാത്തൊരു ഫീലാണ് നമുക്ക്. അപ്പൊ തന്നെ നമ്മുടെ എനർജി, നമുക്ക് ഇതേ ഇപ്പൊ കാശ് വരും, അല്ലെങ്കിൽ ഇപ്പൊ അതിനുള്ള ഓപ്ഷൻസ് മുന്നിൽ വരും, ഓപ്പർച്യൂണിറ്റി ഇതേ വന്നു എന്നൊക്കെ അങ്ങോട്ട് നമ്മൾ വിഷ്വൽ ചെയ്യുന്നതിന്റെ അപ്പുറത്തേക്ക് നമ്മള് സ്പോട്ടിൽ നമുക്ക് റിസൾട്ട്. എന്തുകൊണ്ടാണ് ആളുകൾ ഇതിലേക്ക് വരാത്തതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എനിക്ക് എൻ്റെ ഈ അനുഭവങ്ങള് ഞാൻ ആ ഒരു വൈബുള്ള ആൾക്കാരുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്യണം. എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സിനോട് പറഞ്ഞു, ഭോപ്പാലുള്ള എൻ്റെ അനിയത്തി ചെയ്യുന്നുണ്ട്, വേറെ എൻ്റെ ഇന്റിമേറ്റ് ആയിട്ടുള്ള രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ അത്ഭുതമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് അവരൊക്കെ ഷെയർ ചെയ്യാണ്ടായിരുന്നത്. കാരണം മൈൻഡ് സെറ്റ് ആകെ മാറി, നമ്മൾ വളരെ ഫ്രീ ആവും, നമ്മളെ ടെൻഷൻസ് പോവുക, നമ്മൾക്ക് കുറച്ചും കൂടെ നമ്മൾ ഹാപ്പി മൂഡിലാവും. നമ്മള് നമുക്ക് എന്ത് പ്രശ്നങ്ങളൊന്നും ഇല്ല ശരിക്കും പറഞ്ഞാൽ. എന്താ പ്രശ്നം, എന്ത് നെഗറ്റീവ് തോട്ട്സ് വന്നാലും അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ് സിറ്റുവേഷൻ വന്നാൽ പോലും നമുക്കതിനെ വളരെ ഭംഗിയായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ അതിലോട്ട് വളരെ നിസ്സാരമായിട്ടാണ് നമ്മൾ കടന്നു പോണേ. അതെനിക്ക് തോന്നുന്നു ഈ മെഡിറ്റേഷനും കാര്യങ്ങളും ചെയ്യുന്നോണ്ടായിരിക്കും. പിന്നെ സാറിന്റെ വാക്കുകള് പിന്നെ നമ്മളിങ്ങനെ കേൾക്കുക, അത് ചെയ്ത് വരുമ്പം നമുക്ക് സാറിനോട് നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡ് വരും. കോഴ്സിലിരിക്കുന്ന ആൾക്കാരുടെ എക്സ്പീരിയൻസുകളെല്ലാം കേൾക്കുമ്പം നമുക്ക് എക്സ്പീരിയൻസ് പറയാൻ പറ്റാത്ത വിഷമമായിരിക്കും. കാരണം ഇത്രയും ഇത്രയും മനോഹരമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അത് ഷെയർ ചെയ്യാൻ പറ്റണില്ലല്ലോ എന്നുള്ളൊരു സങ്കടമായിരുന്നു ഇത്രയും നാളായിട്ടുണ്ടായിരുന്നത്. ഇതിനൊരു അവസരം നോക്കിയിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് സാർ ഇത് പറഞ്ഞപ്പോ ചാടി കയറിയിട്ട് ഞാൻ എക്സ്പീരിയൻസ് പറയണം, എനിക്കിത് കിട്ടി. കാരണം നമുക്ക് കിട്ടിയിട്ടുള്ള ഓരോ സന്തോഷം ഉണ്ടാക്കുന്ന അനുഭവങ്ങളും സാറ് പറയുന്നത് വളരെ കറക്റ്റാ. നമ്മളത് ഷെയർ ചെയ്യുമ്പോഴാണ് മറ്റുള്ളവർക്ക് അത് ഇൻസ്പയർ ആവുക.
ഉം.
എങ്കിൽ അവർക്കത് പറയാനുള്ള ഇതൊക്കെ നടക്കുമോ? സത്യമായിട്ട് നടക്കും. പ്രപഞ്ചശക്തി എന്ന് പറയുന്ന ഒരു സംഭവം ഇവിടെ ഉണ്ടെങ്കിൽ നമ്മള് നമ്മൾ അൾട്ടിമേറ്റ് ആയിട്ട് നമ്മൾ ഈ പ്രപഞ്ചത്തില് ഒരു ശക്തി ഉണ്ട്, അതില്ലാന്ന് പറയണില്ല. അത് പലതരത്തിൽ പല വിശ്വാസത്തിലാവും ആൾക്കാരെടുക്കുന്നുണ്ടാവുക. പക്ഷെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം നമുക്കത് എന്തായാലും കൊണ്ടുവന്ന് തരും എന്ന് പറയുന്നത് പൗലോ കൊയ്ലോ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു അല്ലെ?
അതെ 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 തീർച്ചയായും ആൽക്കമിസ്റ്റിൽ.
ആ ആൽക്കെമിസ്റ്റ് പറഞ്ഞിട്ടുള്ള അതന്നെ, അതിൽ പറഞ്ഞിരിക്കണ പോലെ നമ്മൾ ആത്മാ ഞാന് എന്നെ പോലെ ഒരുപാട് പേര് അതിന് ഉദാഹരണമാണ്. എനിക്ക് എന്റെ അനുഭവമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്
പിന്നെ ആ ടു സി ആറിന്റെ കാര്യവും പിന്നെ ആൽബത്ത് ഇങ്ങനെ അവാർഡ് കിട്ടുന്ന കാര്യം പറയാൻ പറ്റുമോ?
ആ ഞാൻ ഈ എട്ട് വർഷത്തെ ഗ്യാപ്പ്, എട്ട് വർഷമായിട്ട് ഞാനൊരു വർക്ക് ഇങ്ങനെ എന്റെ ആ ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് നടക്കുമ്പോഴും എനിക്ക് എന്തെങ്കിലും ഒന്ന് ശ്രദ്ധിക്കപ്പെടുക അല്ലെങ്കിൽ എൻ്റെ ഒരു വർക്ക് ഒന്ന് നോട്ടീസ് ചെയ്യപ്പെടണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ അത് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അത് വളരെ ഭംഗിയായിട്ട് ഇന്നലെയാണ് അത് നടന്നത്. ഇന്നലെയാണ് എനിക്ക് രണ്ട് ആൽബം സോങ്ങിന് ഇതുപോലെ ലിറിക്സ് എഴുതി കൊടുത്തിട്ട് അതിന് രണ്ടെണ്ണത്തിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അവാർഡ്. ഓ.
വളരെ സന്തോഷം എന്ന് പറഞ്ഞാല് ഇന്നലെ തന്നെയാണ് ഈ സംഭവം ഉണ്ടായത്. അതുപോലെ ഞാനൊരു ഡയറക്ട് സെല്ലിങ്ങിന്റെ ഉം പിന്നെ ഒരു അഞ്ചാറ് വർഷം മുന്നേ ഞാൻ പറഞ്ഞിരുന്നു, സ്റ്റാർട്ടിങ്ങിലേ പറഞ്ഞു എന്നാ തോന്നുന്നത്, അത് ഇൻവോൾവ് ആയിട്ടുണ്ടായിരുന്നു.
ഉം.
എനിക്ക് സ്ഥിരമായിട്ട് വർക്ക് ചെയ്യാനൊന്നും പറ്റിയിരുന്നില്ല.
ഉം.
പക്ഷെ അതിലെനിക്ക് ഈ പറയും പോലെ ഒരു ടു സി ആറിന്റെ മുകളിലായിട്ട് എനിക്ക് എന്റെ ഒരു വരുമാനം, കാശ് എന്ന് തന്നെ പറയാം, കാശ് അവിടെ കിടക്കുകയാണ്.
ഉം.
അതൊക്കെ നമ്മളത് നമ്മൾ ആഗ്രഹിക്കും, ഉം നമുക്ക് കുറച്ച് കുറച്ച് മതി. പൊതുവെ ആൾക്കാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ മനസ്സിലാക്കിയുള്ള കാര്യം, എനിക്ക് ഇത്രയേ ഉള്ളൂ, എനിക്ക് എനിക്കൊരു വീട് വെച്ചാൽ മതി, എനിക്കൊരു അഞ്ച് സെന്റ് സ്ഥലം, എന്റെ കട ഒന്ന് വീടിയാൽ മതി, എനിക്കൊരു കാറ് മേടിച്ചാൽ മതി. ഇങ്ങനെ ആൾക്കാർ വളരെ പരിമിതമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ ഒതുങ്ങി പോവുകയാണ്. നമ്മൾ എന്തിനാ ആഗ്രഹങ്ങൾ ഇങ്ങനെ കുറച്ച് കാണിക്കണം? നമുക്ക് നിറയെ ആഗ്രഹിക്കാം, നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് നമ്മൾ ആഗ്രഹിക്കുക. ഒരാൾക്ക് ദോഷമുള്ള കാര്യങ്ങളല്ല, ഏറ്റവും മനോഹരമായിട്ട് നമ്മൾ എത്ര വിഷ്വലൈസ് ചെയ്യുന്നുണ്ടോ അതെല്ലാം നടക്കും.
നടക്കും എന്നുള്ളത് എന്റെ കൂടെ എന്റെ സർക്കിളിൽ കുറച്ച് ആൾക്കാർ ഇപ്പൊ ഉണ്ട് സർ.
ഉം.
അവരെല്ലാവരും ഇതുപോലെ വിഷ്വലൈസ് ചെയ്യുന്ന ഒരു ടീം എന്റെ കൂടെ ഉണ്ട്. ആ ടീമിന്റെ എക്സ്പീരിയൻസ്, ഞാൻ ചെയ്യണ പ്രവൃത്തി അല്ലെങ്കിൽ എനിക്ക് കിട്ടുന്ന, ഞാൻ ഓരോ ചുവട് മുന്നോട്ട് വെക്കുമ്പോ അവര് പറയണത്, മാഡം ഞങ്ങൾ ഇത് വിഷ്വലൈസ് ചെയ്തിട്ടുള്ള കാര്യമാണ് മാഡം ഇപ്പൊ ഇത് ഇതിലേക്ക് വന്നത്, അല്ലെങ്കിൽ എനിക്ക് കിട്ടുന്ന അച്ചീവ്മെന്റ്.
ഉം.
ഇപ്പൊ ഇന്നലെ വേറെ രണ്ട് അവാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അവര് പറയണത് ഞങ്ങൾ വിഷ്വലൈസ് ചെയ്തിട്ടുള്ള കാര്യമാണ് ഈ നടന്നിട്ടുള്ളത്.
ഓ. ഉം.
അപ്പൊ ഈ ഒരാൾക്ക് ഉപദ്രവം ഉണ്ടാവുന്ന കാര്യങ്ങളല്ലേ, എല്ലാവർക്കും സന്തോഷമായിട്ടും സമാധാനപരമായിട്ടും കുറച്ച് സാമ്പത്തിക അഭിവൃദ്ധിയോട് കൂടിയിട്ട് നന്നായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു കൂട്ടമായിട്ടുള്ള ആൾക്കാർ.
ഉം.
എനിക്ക് തോന്നുന്നു ധ്യാന, ഈ നമ്മൾ സത്സംഗ്, അതുപോലെ ഒരു യജ്ഞം, പണ്ട് കാലങ്ങളിലൊക്കെ യജ്ഞമൊക്കെ നടക്കുമ്പം അതിന് എനർജി കൂടുതലായിരിക്കും.
ഉം.
ഒറ്റയ്ക്ക് ഒരാൾ പ്രാർത്ഥിക്കുന്നതും ഒരു കൂട്ടത്തോടെ ആൾക്കാർ പ്രാർത്ഥിക്കുന്നതും.
സംഘടിത അവബോധം എന്ന് പറയും, കളക്റ്റീവ് കോൺഷ്യസ്നസ്. ഇസ്ലാം ക്രിസ്ത്യാനിറ്റിയിലും എല്ലാം യൂസ് ചെയ്യുന്ന കാര്യമാണ്.
ആ അതെ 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 സാർ അത് പറയാറുണ്ട്, ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ എവിടെ സംഭവിക്കുന്നത്. ഇപ്പൊ ഒരേ വൈബുള്ള ഞങ്ങൾ കുറച്ച് ആൾക്കാര് പിന്നെ സീക്രട്ട് എന്ന് പറയുന്ന ബുക്കിനെ പറ്റി പറയണു, പിന്നെ സാറിന്റെ വീഡിയോസ് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് അവരോടൊക്കെ. എപ്പോ സമയം കിട്ടിയാലും നിങ്ങൾ ഇത് വീഡിയോസ് കണ്ടേ പറ്റുള്ളൂ. ഞാൻ അയച്ചു കൊടുത്ത രണ്ട് വീഡിയോസ് സ്ഥിരമായിട്ട് ഈ ഏർലി മോർണിംഗ് അവർ ചെയ്യുന്നുണ്ട്, ഈ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്.
ഉം.
കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ അവരിത് ചെയ്യുന്നുണ്ട്. അവർ പറയും വളരെ ആ നല്ല എഫക്റ്റീവ് ആണെന്നാ പറയണത്.
ചെയ്- ചെയ്താൽ മതി, ചെയ്താ മതി.
അപ്പൊ എനിക്ക് ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തണം സാറേ, കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തുക.
ഉം. അതെ അതെ, മേഡം വഴി തന്നെ എത്തുന്നുണ്ടല്ലോ. മേഡത്തിന് ഈ കാര്യങ്ങൾ ഇൻഫർമേഷൻ ഞാൻ അതാണ് പറയാറ്. ഈവൻ എൻ്റെ കോഴ്സ് അറ്റൻഡ് ചെയ്ത വ്യക്തികളും ട്രെയിനേഴ്സ് ആയിട്ടുണ്ട്. അന്നേരം അതേപോലെ തന്നെ മേഡ മേഡം വഴി ഇപ്പം മേഡം വലിയൊരു സെലിബ്രിറ്റി ആയിട്ടുണ്ട്. അന്നേരം ഈ സെലിബ്രിറ്റികൾ പറയുന്ന സമയത്ത് നൂറുകണക്കിന് പേര് ഫോളോ ചെയ്യും. അതിലൂടെ നമുക്കൊരു സൊസൈറ്റിയിൽ ഒരു പോസിറ്റീവ് അല്ലെ ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഞാൻ സാറിന്റെ പിന്നെ ചക്ര മാനിഫെസ്റ്റേഷന്റെ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് പാട്ടുകൾ ഒരുപാട് എഴുതാനും അതുപോലെ കമ്പോസ് ചെയ്യാനുള്ള വർക്കുകൾ പുറത്തുനിന്ന് വന്നു തുടങ്ങി.
ഉം.
നമുക്ക് പെയ്ഡ് തന്നെയാണ്. ആദ്യമായിട്ടാണ് എനിക്കൊരു കാശ് മേടിച്ചിട്ട് ഞാൻ വർക്കുകൾ ചെയ്തു കൊടുക്കണത്. ഇപ്പൊ ഈ അവാർഡ് കിട്ടിയതൊക്കെ ഞാൻ കാശ് മേടിച്ചിട്ട് ചെയ്തു കൊടുത്ത വർക്കാണ്.
ഉം.
അപ്പൊ അതൊക്കെ നമുക്ക് ഓരോ അവസരങ്ങളാണ് മുന്നിൽ.
ഉം.
നമ്മൾ എന്താ ആഗ്രഹിക്കുന്നത് അത് നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് തരികയാണ് പ്രകൃതി.
അതെ അതെ.
അത് വെറുതെ അല്ല, നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അതിന്റെ കൂടെ നമ്മൾ
നമ്മൾ അതിന് വേണ്ടിയിട്ട് വർക്കും ചെയ്യണം. ജസ്റ്റ് കുറച്ച് വിഷ്വലൈസേഷൻ ചെയ്ത് കൊണ്ട് കാര്യമില്ല. മറിച്ച് ask, believe, act and receive. അതായത് ആക്ഷൻ എന്ന് പറയുന്ന കാര്യം കൃത്യമായ രീതിയിൽ ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay okay, thank
കാരണം നമ്മളത് വർക്ക് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു റിസൾട്ട് നമുക്ക് എന്തായാലും കിട്ടുന്നാണല്ലോ പറയണത്.
okay okay.
അതിന്റെ കൂടെയാണ് ഈ ഇതും കൂടെ ചെയ്യുമ്പോ നമുക്ക് അതിന് റിസൾട്ട് ഉണ്ട്. ഒരുപാട് സന്തോഷം. കാരണം എനിക്ക് അങ്ങനെ പറഞ്ഞാലൊന്നും നിർത്താൻ പറ്റില്ല, അത്രയും അത്രയും കുഞ്ഞു കുഞ്ഞു എക്സ്പീരിയൻസുകൾ. ഇതിപ്പോ പ്രധാനമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. കാരണം ഏതൊരു മനുഷ്യനും വിചാരിച്ചാ കിട്ടാവുന്ന തുകകളാണ് ഈ കോടികളൊക്കെ.
കിട്ടും. പക്ഷെ നമ്മളത് തീവ്രമായിട്ട് ആഗ്രഹിക്കണം എന്ന് മാത്രം. വെറുതെ സ്വപ്നം നമ്മള് ലോട്ടറി എടുത്തിട്ട് എനിക്ക് കോടികൾ കിട്ടണം എന്ന് വിചാരിച്ചിരിക്കണതല്ല ഞാൻ പറയണേ. നമ്മൾ അതിനുള്ള എഫേർട്ടും കൂടെ എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കിട്ടും, തീർച്ചയായിട്ടും.
തീർച്ചയായും തീർച്ചയായും. എന്തായാലും വളരെ
അപ്പൊ അതിന് ഞാൻ വലിയൊരു ഉദാഹരണമാണ്.
അത് അതാണ് തന്നെ വളരെ
ഞാനേ കണ്ടുപിടിച്ചു. കുറച്ച് ദിവസങ്ങൾ എനിക്കിതൊന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ദിവസങ്ങൾ തന്നെ വേണ്ടി വന്നു. പക്ഷെ നമുക്ക് കുറച്ച് എന്താ പറയാ, നമുക്കൊരു ഫേമിൽ വർക്ക് ചെയ്യുമ്പോ കുറച്ച് ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട്, റൂൾസും റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്.
ആ.
അപ്പൊ അത് ഫോളോ ചെയ്യേണ്ടതായിട്ട് ഞാൻ ചൂസ് ചെയ്തിരിക്കുകയാണ്. ഇൻഷുറൻസ് തന്നെയാണ് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്.
ഉം,
അതിൽ കണ്ടിന്യൂ ചെയ്ത് ഞാൻ പോവും. ഇതിന്റെ അകത്ത് ഈ പറയും പോലെ ഇൻസെന്റീവും നമുക്ക് ഒരുപാട് ഒരുപാട് പിന്നെ ഓപ്പർച്യൂണിറ്റീസ് ഇതിന്റെ അകത്ത് തന്നെ ഉണ്ട്.
ഉം,
മറ്റത് ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടുള്ളതല്ല, അത് മക്കളും മക്കളും ഫാമിലിയിൽ വേറെ ആൾക്കാരുണ്ട്, മെമ്പേഴ്സ് ഉണ്ട്, അവരോട് ഞാൻ പറഞ്ഞിരിക്കുകയാണ് അതിൻ്റെ അകത്ത് ഫുള്ളി നിൽക്കാൻ.
ഉം. അതിലൂടെ തന്നെ ഒരു പാസീവ് ഇൻകം എന്ന രീതിയിൽ. ആ, ഓക്കെ ഓക്കെ, സന്തോഷമുണ്ട്.
അങ്ങനെ അടിപൊളിയായിട്ട് പോണു. പിന്നെ ഞാൻ പറഞ്ഞില്ല റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്നത്, അതും നല്ല എൻക്വയറിയും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പൊ എന്നോട് പലവരും പറഞ്ഞിട്ടുള്ളൊരു കാര്യം പറയാം സാറേ, സാധാരണ വീ സ്ത്രീകൾക്കോ അല്ലെങ്കിൽ വീട്ടമ്മമാർക്കോ ഒക്കെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇൻവോൾവ് ആവുക.
ഉം,
ഉം ഇപ്പൊ ഞാന് പാട്ട് എഴുതുമ്പോ എന്നോട് കുറെ പേര് പറയും, നീ പാട്ട് എഴുതാണെങ്കിൽ പാട്ട് മാത്രം എഴുത്, നീ എന്തിനാ ചിത്രം വരയ്ക്കാൻ നിൽക്കണത്, അല്ലെങ്കിൽ നീ എന്തിനാ എഴുതാൻ നിൽക്കുന്നത്, കഥകൾ എഴുതുകയാണെങ്കിൽ അതിൽ മാത്രം എന്തെങ്കിലും ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക.
ഉം,
അതുപോലെ ഇൻഷുറൻസിൽ വർക്ക് ചെയ്യുമ്പോൾ അത് മാത്രം ചെയ്യുക. അപ്പൊ റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ Scrap എന്ന് പറഞ്ഞിട്ട് നടക്കരുത് എന്ന് പറയും.
ഉം,
അപ്പൊ ഞാൻ ചിന്തിക്കണത് എന്റെ എന്റെ മാത്രം ചിന്താരീതിയാണ്, അത് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നൊന്നും ഞാൻ നോക്കണില്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, സാധാരണ സ്ത്രീകൾക്കൊക്കെ പറ്റുന്ന ഒരു കാര്യം, കിച്ചണില് നമ്മൾ നിന്ന് നമ്മളുടെ ഒരു ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ അടുക്കളയിൽ ഞാൻ നിൽക്കണ സമയത്ത് ഒരേ സമയം നമ്മള് എന്താ പറയാ ചോറ് വെക്കുന്നുണ്ട്, കറി വെക്കുന്നുണ്ട്, തോരൻ വെക്കുന്നുണ്ട്, ടിഫിൻ ഉണ്ടാക്കുന്നുണ്ട്,
ഉം. അത് അത് സ്ത്രീകൾക്ക് മാത്രമുള്ള കഴിവാണ്, പുരുഷന്മാർക്ക് അത് നടക്കില്ല.
ആ ടിഫിൻ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആ ഒരു ആ ഒരു ടൈമിന് ഇത്ര രണ്ട് മണിക്കൂറിന്റെ ഉള്ളില് എനിക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് തീർക്കണം വീടിന്റെ അകത്ത്. അപ്പൊ ഇതെനിക്ക് പറ്റുമെങ്കിൽ കൂളായിട്ട് റിലാക്സ് ചെയ്ത് സന്തോഷത്തോടു കൂടി ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്റെ എന്റെ വിശ്വാസമാണ്, അതെന്റെ ഇഷ്ടമാണ്. ഞാൻ ഇഷ്ടപ്പെട്ടിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒന്ന് എനിക്ക് ഭയങ്കര പ്രഷർ തരുമ്പോ മറ്റൊന്ന് എനിക്ക് ഭയങ്കര കൂളായിട്ട് ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തിട്ട് പാട്ടും പാടിയിട്ടിരിക്കും. അപ്പൊ എനിക്ക് കുറച്ച് കഴിയുമ്പോ എനിക്ക് ചിത്രം വരയ്ക്കാൻ തോന്നി ചിത്രം വരയ്ക്കും, കഥകൾ എഴുതാൻ തോന്നുന്ന ഒരു മൂഡ് വന്നാൽ കഥകൾ എഴുതും. വർക്ക് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഈ ട്രാവൽ ചെയ്തുകൊണ്ടേയിരിക്കും, കസ്റ്റമേഴ്സിനായിട്ട് സംസാരിക്കും. പിന്നെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ തോന്നി റെസ്റ്റ് എടുക്കും. ഇത് എല്ലാം എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്, എനിക്കിതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നണില്ല. അങ്ങനെ പല മേഖലയിൽ നിന്ന് നമുക്ക് വരുമാനം ഉണ്ടാക്കുക, ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാം, ഒരുപാട് മേഖലകൾ നമുക്ക് പഠിക്കാൻ പറ്റും, ഇന്ററാക്ട് ചെയ്യാൻ പറ്റും, ഒരുപാട് ബന്ധങ്ങളാണ് ഉണ്ടാവുന്നത്.
ഉം.
എവിടെ എവിടെയെല്ലാം ബന്ധങ്ങളാണ് ഉണ്ടാവണേ. അപ്പൊ ഒരു എവിടുന്നും ഒരു ഓപ്പർച്യൂണിറ്റി വരും.
അപ്പൊ എനിക്ക് ഇന്ന കാര്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്കൊരു നാണക്കേടും തോന്നിയിട്ടില്ല. ഞാൻ വളരെ മാന്യമായിട്ട് എന്താ പറയുക, ഭയങ്കര കോൺഫിഡന്റ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്കത് പറയണതിൽ എനിക്കൊരു വിഷമം തോന്നിയിട്ടില്ല. അങ്ങനെ തന്നെ ആവണം എല്ലാവരും, ഫുള്ളി എൻഗേജ്ഡ് ആവുക.
അതെ അതെ തീർ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. എന്തായാലും വളരെ സന്തോഷമുണ്ട് ഈ ഒരു success story ഷെയർ ചെയ്തതിന്. ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിന്റെ കോൺടാക്ട് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇതേപോലെയുള്ള സക്സസ് സ്റ്റോറീസ്, വലിയ വലിയ സക്സസ് സ്റ്റോറീസ് ഷെയർ ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നല്ല സമ്പത്ത്, നല്ല കുടുംബം, നല്ല ആരോഗ്യ സമ്പന്നമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
Thank you, thank you Anuvind sir.
Thank you so much.
എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വീണ്ടും സാറിന്റെ എല്ലാ പ്രോഗ്രാമുകളും അറ്റൻഡ് ചെയ്യും. സാറിന്റെ എല്ലാ വീഡിയോസും സേവ്ഡ് ആണ്. ഞാൻ എന്റെ ഫ്രീ ടൈമിൽ ഇരിക്കുന്ന സമയത്തെല്ലാം ഞാൻ ചിലപ്പോൾ ഒരു ഏഴ് ദിവസത്തെ ഈ പന്ത്ര പതിനഞ്ച് പന്ത്രണ്ട് ദിവസത്തൊക്കെ കോഴ്സ് ഞാൻ തന്നെ ഇരുന്നിട്ട് ചെയ്യും. സാർ ഇനി കണ്ടക്ട് ചെയ്യാഞ്ഞാലും ഞാൻ എല്ലാം സേവ്ഡ് ആയതുകൊണ്ട് ഞാൻ എന്റെ സൗകര്യത്തിൽ ഇരുന്നിട്ടൊക്കെ ഞാൻ ചെയ്യും.
അതെ.
ഭയങ്കര സന്തോഷമായിട്ടിരിക്കണം. ഇനി ഒരുപാട് പേരിലേക്ക് ഇത് എത്തട്ടെ. ഒരുപാട് പേര് ഇതുപോലെ ഭംഗിയായിട്ട് അവരുടെ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നത് ഞാനും കേൾക്കട്ടെ. Thank you, thank you, thank you so much.
Okay, thank you so thank you so much.
Thank you.
Thank you.
ആദ്യമായി തന്നെ ഈ ഒരു സക്സസ് സ്റ്റോറി അയച്ച Deva Darsha എന്ന് പറയുന്ന വ്യക്തിയോട് ഞാൻ നന്ദി പറയണം. അദ്ദേഹം ചെയ്യുന്ന ബിസിനസ്സിലാവട്ടെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കീഴിൽ കുറേ സ്ത്രീകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാം തന്നെ നല്ല ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലേക്ക് അദ്ദേഹത്തിന് വഴി നടത്താൻ സാധിച്ചു. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു കപ്പാസിറ്റി, വെൽത്തി മൈൻഡ് സെറ്റ് അങ്ങനെയുള്ളത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് ഇത്രയും ഒരു അബണ്ടൻസിലേക്ക് അദ്ദേഹത്തിന് എത്തിപ്പെടാൻ സാധിച്ചത്. ഇന്ന് അദ്ദേഹം നല്ലൊരു ഫിനാൻഷ്യൽ ഫ്രീഡം അല്ലെങ്കിൽ സാമ്പത്തിക സ്വാശ്രയത്വം അനുഭവിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ബിസിനസ്സുകളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഇതേപോലെ നമ്മളിലേക്കും ബിസിനസ് എത്തണമെങ്കിൽ നമുക്ക് വേണ്ട ഒരു മൈൻഡ് സെറ്റാണ് വെൽത്ത് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സ്കിൽസിനെ എങ്ങനെ നമുക്ക് പണമാക്കി മാറ്റാം. ഇല്ലെങ്കിൽ ഉദാഹരണത്തിന് ഞാൻ കോഴ്സ് സെല്ല് ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ സ്കില്ലിനെ ഞാനൊരു കോഴ്സാക്കി ചെയ്യ കോഴ്സാക്കുകയാണ് ചെയ്യുന്നത്. ഈ കോഴ്സാക്കിയാൽ മാത്രം കാര്യമില്ല, ഈ കോഴ്സിനെ കൃത്യമായ രീതിയിൽ മാർക്കറ്റ് ചെയ്യാനും പഠിക്കണം. ഇതെല്ലാം തന്നെ ബിസിനസ് സ്ട്രാറ്റജീസാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതിലൂടെ മാത്രമേ നമുക്ക് നല്ലൊരു ഫിനാൻഷ്യൽ സെറ്റപ്പിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഇതിനെക്കുറിച്ചെല്ലാം തന്നെ വ്യക്തമായി പ്രതിപാദിക്കുന്ന ഒരു കോഴ്സാണ് വെൽത്ത് മാസ്റ്ററി എന്ന് പറയുന്നത്. ഈ വെൽത്ത് മാസ്റ്ററി എന്ന് പറയുന്ന കോഴ്സ് എന്ന് പറയുന്നത് മണി മൈൻഡ് സെറ്റ് എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. അബണ്ടൻസ് മെഡിറ്റേഷൻ, അതോടൊപ്പം തന്നെ പണക്കാരുടെ സൈക്കോളജി, പിന്നെ നമ്മൾ മണി അവയർനെസ് മെഡിറ്റേഷൻ, അതോടൊപ്പം തന്നെ ആൻസസ്റ്റേഴ്സ് അബണ്ടൻസ് മെഡിറ്റേഷൻ എന്ന് പറയുന്ന ഏകദേശം എട്ട് തരം മെഡിറ്റേഷൻസ് നമ്മൾ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മറ്റ് ടാസ്കുകളും അതോടൊപ്പം തന്നെ ലോ ഓഫ് അട്രാക്ഷനിലെ ടെക്നിക്കുകളും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തതായിട്ടുള്ളതാണ് അതിൽ കൊടുക്കുന്നത് യൂട്യൂബ് മാസ്റ്ററി എന്ന് പറയുന്നത്. മൊബൈൽ ഉപയോഗിച്ച് നമുക്കെങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യാം, വീഡിയോ എഡിറ്റ് ചെയ്യാം, എങ്ങനെ അപ്ലോഡ് ചെയ്യാം, എങ്ങനെ നല്ലൊരു തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാം, നിങ്ങളുടെ ബിസിനസ്സിനാവും നിങ്ങളുടെ സർവീസിനെയും ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള സോഷ്യൽ മീഡിയ പ്രസൻസ് കൊണ്ടുവരിക എന്നുള്ളതാണ് യൂട്യൂബ് മാസ്റ്ററിയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അടുത്തതായിട്ടുള്ളത് ബേസിക് ബിസിനസ് മാസ്റ്ററി എന്നുള്ളതാണ്. ഏകദേശം ഇരുപത്തൊന്ന് ബിസിനസ് ആശയങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബിസിനസ് സ്ട്രാറ്റജീസ് എങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നുള്ള കൃത്യമായ രീതിയിൽ പറയുന്ന ഒരു കോഴ്സാണ് വെൽത്ത് മാസ്റ്ററി എന്ന് പറയുന്നത്. നിരവധി വ്യക്തികളുടെ ലൈഫിലാണ് വെൽത്ത് മാസ്റ്ററി എന്ന് പറഞ്ഞ കോഴ്സിലൂടെ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. അന്നേരം എല്ലാ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലോ ഗ്രൂപ്പിൻ്റെ ലിങ്കോ അല്ലെങ്കിൽ കോഴ്സിൻ്റെ ലിങ്കോ നൽകിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.